ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് വേവിക്കാൻ. അപ്പം ചക്ക ഇതെല്ലാം നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരിഞ്ഞെടുക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചക്കയെല്ലാം അരിഞ്ഞ് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു ഗ്ലാസ് ചെറിയ ഒരു ഗ്ലാസ് വെള്ളവും ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. അതിൻ്റെ അരപ്പൂടെ കാണിക്കാമേ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ചക്കയുടെ അരപ്പ്. ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ, ഒരു നാല് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ജീരകം. ഇതിനകത്ത് ഉപ്പ് ചേർത്ത് അരപ്പ് ഉപ്പ് ചേർത്ത് വേവിച്ചാലും മതി, അല്ലെങ്കിൽ ചക്കയ്ക്കകത്ത് ഉപ്പ് ചേർത്ത് വേവിച്ചാലും മതി. ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്കയെല്ലാം ഏകദേശമൊക്കെ വെന്ത് കണ്ടോ, നല്ലതായിട്ട് സൂപ്പറായിട്ട് വെന്ത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുക്കറിലാണ് വേവിച്ചത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കുക്കറിൽ വേവിച്ച് നല്ലതുപോലെ വേവിച്ചു. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ, ഈ നമ്മൾ നേരത്തെ കാണിച്ച അരപ്പില്ലേ, കണ്ടിത് ഇത് ഇതിനകത്തോട്ട് ഇടണം. എന്നിട്ട് ഇച്ചിരി കുറച്ച് നേരം മൂടി പൊത്തി ഒന്ന് വെച്ചേക്കണം. അപ്പം ഈ ഈ ചൂടുകൊണ്ട് തന്നെ ഇതങ്ങ് വെന്തോളും. ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് നമ്മളിത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റാൻ വെച്ചു. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്ക നല്ലതുപോലെ കുഴച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് രണ്ടു ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും വെന്ത് നല്ല ഇതാ കേട്ടോ, ചക്കക്കുരുവാണേ, അതുകൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാവും. ഇനി ഈ ചക്ക ഭയങ്കര ഫൈബറാണ് കേട്ടോ. ഏറ്റവും ഈ ഡയബറ്റിക്കുകാർക്കും പിന്നെ ഗ്യാസ്ട്രിക് പേഷ്യൻ്റ് എല്ലാവർക്കും നല്ല ഈ ഫൈബർ കണ്ടന്റുള്ളതായതുകൊണ്ടേ ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ചക്ക സുലഭമായി കിട്ടുന്നതുകൊണ്ട് നമുക്കതിനത്ര വിലയില്ല. പക്ഷേ പുറത്തൊക്കെ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നല്ല വിലയുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെച്ച് നോക്കുക. ഇത് നമ്മളിന്നിട്ട് കടുക് പൊട്ടിക്കാം. കടുവിനകത്ത് നമ്മൾ ഇത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിടാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കാമേ. ഇതെനിക്ക് ഇളക്കാൻ തോന്നിരുന്നു, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് എടുക്കാം. ഇത് ഞാൻ ഇളക്കുന്നില്ല, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് നല്ല മീൻകറിയും കൂട്ടി ഇത് കഴിക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചക്ക എല്ലാം റെഡിയായി കടുകൊക്കെ പൊട്ടിച്ച് സൂപ്പറായിട്ട് കിടക്കുന്നത്. ഇത് വേണം നമുക്ക് കഴിക്കുന്നതിന് മുമ്പ് ഇളക്കാം. ഞാൻ പിന്നെ ഭംഗി പോകേണ്ടത് വിചാരിച്ച് ഇളക്കിയില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് നല്ല ചൂരക്കറി ഉണ്ട് കേട്ടോ, മുളകിട്ട ചൂരക്കറി അതും വെച്ചിട്ടുണ്ട്. ഈ ചക്കയും കൂട്ടി ഒരു പിടി പിടിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ ചക്കയും ഇന്ന് ചക്ക വേവിച്ചതും ചൂര മുളകിട്ടതുമാണേ. അപ്പം കഴിക്കാൻ വരുന്നവരെല്ലാവരും വേഗം വന്നോളൂ. അപ്പം റെഡിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ദൈവം. Okay, thank you. God bless you all.